ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് പിറന്നു വീണ തൃപ്പൂണിത്തുറയുടെ സ്വന്തം ഒട്ടോളിപ്പറമ്പിൽ മഹാരാജ കപ്പ് സീസൺ ടു
അമ്പയേഴ്സ് മത്സരം സ്റ്റാൻഡാകേണ്ടതാണ്.
പുരോഗമിക്കുന്നു. മൂന്നാം മൂന്നാം മത്സരമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പ്ലെയേഴ്സിൻ്റെ വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന കാഴ്ച കാണുവാനായി പവലിയനിൽ നിറഞ്ഞു കൂടിയിരിക്കുന്ന ക്രിക്കറ്റ് പ്രേമികളെ കാണാം.
Single run.
എന്നും തൃപ്പൂണിത്തുറ ക്രിക്കറ്റിൻ്റെ നിറസാന്നിധ്യമായ നമ്മുടെ നമ്മുടെ സ്വാമിയുണ്ട്, അനുചേട്ടൻ, എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. കോവിഡിന് ശേഷം ലെജൻഡ് ക്രിക്കറ്റിനുണ്ടായ വളർച്ച നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. അതിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്തുന്നു മഹാരാജ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എല്ലാവർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
The batter five balls is the four.